ഹലോ ഗൈസ്, നാട്ടിലെത്തി. ഇപ്പം ഞങ്ങൾ ചെറിയൊരു പാചകത്തിലാണ്. അപ്പം ഞണ്ട് കിട്ടി കുറച്ച്, അപ്പം ഞങ്ങളത് ഉണ്ടാക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇന്ന് ഞാനല്ല ഉണ്ടാക്കുന്നത്, വേറെ ആളാണ്. മുഖം കാണിക്കില്ല. അപ്പൊ തരി കുറച്ച് വെളുത്തുള്ളി,
പച്ചമുളക്, സവാള,
പച്ചമുളക്, സബോള, ഇഞ്ചി ആയിട്ടൊന്ന് വാട്ടണം. ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഉണ്ടാക്കുക, നിങ്ങളുടെ നാട്ടിലെങ്ങനെ ഉണ്ടാക്കുന്ന അറിയില്ല. ഇപ്പൊ വാട്ടാണ്. പച്ചമുളകും സബോളയും ഇഞ്ചിയൊക്കെ ഇട്ട് വാട്ടണ്, വേറെ കാര്യമൊന്നുമല്ല വാട്ടണ്. ഇന്ന് ഞങ്ങളപ്പോ മോനുണ്ട്, പക്ഷെ മോൻ വാശിയിലാണ്. മോൻ ഒക്കത്തുള്ള കാരണം എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് വേറെ ആളാണ് ഉണ്ടാക്കണത്. അതോ ആരല്ല, മൈ വൈഫാണ്. കുറച്ച് ഉപ്പിടുന്നത്. ഞണ്ടിന്റെ ഒപ്പം കുറച്ച് ചാളയും കിട്ടി. ചാള വറക്കണം, ഞണ്ട് കറി ഉണ്ടാക്കണം. ഇത് നമ്മൾ മേടിച്ച് ചാവക്കാട് കടപ്പുറത്താണ് മേടിച്ചത്. അതുകൊണ്ടറിയാ. അപ്പൊ ഞണ്ട് കറി അവിടെ പോസ്റ്റ് അടിക്കണ ഞണ്ട് കറി ഇപ്പൊ അത് ഇളക്കണം, അത് അടി പിടിക്കും. രണ്ടും കൂടിയിട്ടാണ് ഞങ്ങള് ഇങ്ങനെ ചെയ്യണത്. മീൻ വറുത്തതും ഞണ്ട് കറി റോസ്റ്റും. ഇപ്പൊ രണ്ടാമത് മീൻ ഇട്ടുണ്ട്, അതിപ്പോ ആയി വരണുള്ളൂ. ഇപ്പൊ ഞണ്ടിന്റെ ഉള്ളി വാടലൊക്കെ ആയി തുടങ്ങി. അപ്പൊ ഇതാ ആയി തുടങ്ങി, വാടി തുടങ്ങി. ഇനി കുറച്ച് തക്കാളി ഇട്ട് വാട്ടണം. തക്കാളി ഇടാണ്. ഒന്ന് രണ്ടിളക്കണം, രണ്ടും കൂടി മിക്സാക്കി ഇളക്കണം.
അങ്ങനെ തക്കാളിയും സവാളൊക്കെ നല്ല മാതിരിക്ക് വാടി കിട്ടി. ഇനി വറുത്തച്ച മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുകയാണ്. അത് മിക്സാക്കണം. രണ്ടും കൂടി നല്ല മാതിരിക്ക് മിക്സാക്കിയിട്ട് വേണം നമുക്ക് ഞണ്ടിടാൻ. ഞണ്ടിടുകയാണ് കണ്ടാ, ഞണ്ട് ഇടുകയാണ്. ഫ്രഷ് ഞണ്ടാണ് കിട്ടിയത്. ആവശ്യത്തിന് മിക്സാക്കി കഴിഞ്ഞു. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു അര കപ്പ് വെള്ളം ഒഴിക്കണം. വെള്ളം ഇത് മതിയാവും. കുറച്ച് മസാലപ്പൊടി, ഉപ്പ് അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ചിട്ടാൽ മതി, കാരണം ഞണ്ടിന് കുറച്ച് ഉപ്പുണ്ടാവുമല്ലോ. ഇനി കുറച്ച് മസാലപ്പൊടി ഇടണം. മോൻ കുറച്ച് വാശിയിലാണ്, അത് കാരണം മോൻ തൊക്കത്ത്, കാരണം ആരൊന്നും വിചാരിക്കരുത്.
നമ്മുടെ മസാലപ്പൊടി
ഇതാണ് ഞങ്ങൾ പൊടിപ്പിച്ച മസാലപ്പൊടിയാണ്, നല്ല മസാലപ്പൊടിയാണ്.
പൊടിച്ച് വെച്ചിട്ട്
അത് കാരണം ഞങ്ങൾ പൊതിഞ്ഞ് വെച്ച് ഇപ്പൊ മസാലപ്പൊടി ഇട്ട് കേട്ടാ. മസാലപ്പൊടി ഇട്ടു. അപ്പൊ അങ്ങനെ ഞണ്ട് കറി. ഇനി ഒരു സാധനം ഇടാണ്ട്, പൊടി, കുരുമുളക് പൊടി. അത് ലാസ്റ്റ് ഇടാ, ഇപ്പൊ ഇടണ്ട. ഇപ്പൊ ഒരു മൂടി കിട്ടാ തള വരട്ടെ. അപ്പൊ ഓക്കെ, വറുത്ത ഇതിൽ കാണാം. അങ്ങനെ ഞണ്ട് കറി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞണ്ട് കറി ആയി. ഒരു കരിവേപ്പില, കുറച്ച് കരിവേപ്പില ഇടണം കേട്ടോ, ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചിട്ടാൽ മതി. അങ്ങനെ കറി ആയിക്കൊണ്ടായി. ഇന്നത്തെ സ്പെഷ്യൽ ഞണ്ട് കറി. ഉച്ചയൂണ് കഴിക്കാൻ ഞങ്ങൾ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കി.